അഞ്ജു.
ഞാനിപ്പോൾ സാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
തീർച്ചയായും ഇതിൽ പറയാനുള്ളത് ഒന്ന് ജെൻഡർ പൊളിറ്റിക്സ്, സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ, അത് എല്ലാ മേഖലകളിലും ഉണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ അങ്ങനെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു വിഷയം എന്ന് പറയുമ്പോൾ HEMA COMMITTEE report ആണ്. അപ്പോൾ സിനിമാ മേഖലയിലുള്ള ചൂഷണങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ തുടങ്ങിയ നമുക്ക് അതറിയാം, ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ലേ സെക്ഷലായിട്ടുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷനൊക്കെ.
അല്ല അഞ്ജു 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 ഈ ഈ എക്സ്പ്ലോയിറ്റേഷൻ അതുപോലെ ഈ പിന്നെ സെക്ഷലി ചൂഷണം ചെയ്യുന്നതൊക്കെ ഇതിൽ നോക്കൂ, അതൊക്കെ പരാതിപ്പെടാനുള്ളൊരു ഇതുണ്ട്, സംവിധാനമുണ്ട്. ഇവിടെ സിനിമാ മേഖലയിൽ I C C ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അത് പ്രവർത്തനക്ഷമമല്ല. I C C സംവിധാനത്തെ പോലും പിന്നെ അതിനെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ മാറ്റിയിരിക്കുകയാണ്, നിർജീവമാക്കിയിരിക്കുകയാണ്.
തീർച്ചയായും ഞാൻ ആ റിപ്പോർട്ടിൽ വായിച്ചല്ലോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈറ്റിൽ റോള് ആക്ട് ചെയ്യാനുള്ളൊരു നായിക, അവർ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അവരോട് പറഞ്ഞിരുന്നു, അവർ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചു.
ആ
സിനിമ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നു, നിങ്ങളുടെ, അതായത് അവർ പറഞ്ഞു ഇങ്ങനെ ലിപ് ലോക്ക് സീൻസ് പറ്റില്ല, അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ട് തന്നെയാണ് സിനിമയിലേക്ക് കോൺട്രാക്ട് സൈൻ ചെയ്തു. പക്ഷേ സൈൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും, കുറച്ച് സിനിമ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവരോട് പറഞ്ഞു, അവർ ആവശ്യപ്പെടാത്ത കുറേ സീൻസ് വേണം, അല്ലെങ്കിൽ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്യണ രീതിയിലുള്ള അഭിനയിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പം അവർ ആ സിനിമ തന്നെ ഉപേക്ഷിച്ച് പോയി എന്നുള്ള ഒരു ആ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. അപ്പം കിരിയത്ത് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ട എങ്കിൽ, ഇഷ്ടമില്ല എങ്കിൽ നോ പറഞ്ഞിട്ട് പോകാം. പക്ഷെ അപ്പോഴും അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയ്ക്കകത്ത് തന്നെ അവർ ഭയക്കുന്ന ഒരു മാഫിയ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. കാരണം പരാതിപ്പെട്ടു എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നീതിയും നിയമ ന്യായമൊന്നും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രാക്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ കോൺട്രാക്ട് അവർ സൈൻ ചെയ്യുമ്പം എന്തൊക്കെയാണ് പലപ്പോഴും വായിക്കാൻ കിട്ടുന്നുണ്ടോ, അങ്ങനെ എന്താ, അപ്പോൾ ഈ ആഡ് ചെയ്യാം. അപ്പം എനിക്ക് തോന്നുന്നത്
അല്ല അഞ്ജു അഞ്ജു അവിടെ തന്നെ ഈ ഈ ഭൂരിപക്ഷം ഇതിലും കോൺട്രാക്റ്റ് ഇല്ല, അങ്ങനെ ഒരു കരാറില്ല.
അതെ കരാറില്ല. അപ്പോൾ ഈ കോൺട്രാക്റ്റിൽ തന്നെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇവർ ഇതിനൊക്കെ സമ്മതിച്ച് തന്നെയാണ് സിനിമയിലേക്ക് വന്നു എന്ന് വേണമെങ്കിലും അവിടെ ആ ഒരു രീതിയിലുള്ള ഒരു ചതിക്കുഴി വെക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മാറ്റങ്ങൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കോൺട്രാക്റ്റ് വെക്കുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് ഈ കോൺട്രാക്റ്റിൽ ഇൻ കേസ് ഞങ്ങൾ ഇങ്ങനെ അഭിനയിക്കുമ്പം അതിൽ പറഞ്ഞല്ലോ വാതിലുകൾ കുറ്റിയിടാതെ കിടക്കുമ്പോഴുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്കും തീർച്ചയായും ഈ ഒരു സിനിമ വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താ പറയുക പോലീസിൽ കേസ് പരാതിപ്പെടാനുള്ള റൈറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കോൺട്രാക്റ്റും എഴുതി വാങ്ങാനുള്ള രീതിയിലുള്ള നിയമങ്ങളാണ് വരേണ്ടത്. അല്ലാതെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നിട്ട് ഈ എങ്ങനെ മാറ്റി നമ്മൾ ശരിക്കും HEMA COMMITTEE report തന്നെ വരാനുള്ള കാര്യം എന്താണ് സൊല്യൂഷൻസ്, ഈ എക്സ്പ്ലോയിറ്റേഷൻസിനൊക്കെ എതിരെ എന്താണ് സൊല്യൂഷൻസ് എന്നുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പം നയൻറ്റീൻ എയ്റ്റീസിൽ തന്നെ കെ ജി ജോർജ് സാർ വ്യക്തമായിട്ട് ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞൊരു സിനിമയിലൂടെ കാണിച്ചിട്ടുണ്ട് എന്താണ് സിനിമയ്ക്ക് ആ മേഖലയിൽ നടക്കുന്നതെന്നും ചൂഷണം എന്നൊക്കെ. അതുപോലെ തന്നെ കിരിയത്ത് സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ എന്താ പറയുക എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവസരങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തിനും ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് സിനിമാ മേഖലയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി പെൺകുട്ടികൾ ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്.
പെൺകുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കൾ അവരെ തള്ളിവിടുന്നു.
അവരെ അത് തീർച്ചയായും ഇന്നും അതുപോലെ തന്നെ പാരൻസ് കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നിട്ട് അപ്പോൾ അതായത് സിനിമ മേഖലയിലേക്ക് ഒരു വെള്ളി വെളിച്ചത്തിലേക്ക് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നുള്ള രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ പിന്നെ അവസരം കിട്ടും. നമുക്കറിയാം കുറേ മീറ്റു ഈ ഡബ്ല്യു സി സിയായിട്ട് ബന്ധപ്പെട്ട് മീറ്റു കേസസ് വരുമ്പോൾ തന്നെ നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയമുണ്ട്. സ്വകാര്യത എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീക്കും നമുക്ക് ആർക്കെതിരെയും ഇന്നൊരു ആരോപണം, വൈരാഗ്യത്തിന്റെ പേരിൽ ആരോപണം. അതായത് ഞാൻ പറയുന്നുണ്ട്, സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെ പഴുതുകൾ അല്ലെങ്കിൽ അതൊരു വിമൻ കാർഡ് വെച്ചിട്ട് ഏത് പുരുഷനെയും നമുക്ക് വേട്ടക്കാരനാക്കാൻ പറ്റുന്ന കുറേ പഴുതുകൾ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജസ്റ്റിസ് HEMA COMMITTEE REPORT വന്നു എന്ന് പറഞ്ഞ് ഇതിൽ ആരൊക്കെയാണ്, കിരീറ്റ് സാർ പറഞ്ഞ പോലെ ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ആരാണ് പിന്നെ ഡബ്ല്യു സി സി, തീർച്ചയായും ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടനയാണ് ഇത് മുൻകൈ എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഡബ്ല്യു സി സി സംഘടനയിൽ മുൻ കയ്യിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പം ഭയങ്കര ബോൾഡായിട്ടുള്ള സ്ത്രീകളാണ്. അപ്പം അവരെന്തിനാണ് അങ്ങനെയുള്ളവർക്ക് എന്താണ് ഭയം? അവർ ഈ സിനിമാ മേഖലയിൽ നേരിട്ട പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് തുറന്ന് പറഞ്ഞുകൂടെ?
അത് അവർ പോലും തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അതാണ് അവിടെയാണ് പ്രശ്നം. അപ്പോൾ എന്ത് അങ്ങനെയാണെങ്കിൽ ഈ ഒരു ജസ്റ്റിസ് HEMA COMMITTEE REPORT, ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്ത് വന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഇല്ല.
ഇപ്പോഴും ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ മലയാള സിനിമയിലെ വലിയൊരു മല പോലെ ഉള്ള പ്രശ്നങ്ങൾക്കിടയിൽ ഒരു അറ്റം, ഒരു അതായത് ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് ഈ റിപ്പോർട്ട്. അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതായ വിഷയങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നമുക്കറിയാം നമ്മുടെ മലയാള സിനിമ എന്ന് പറയുമ്പോൾ ഒരു ലോ ബജറ്റ് അല്ലെങ്കിൽ നമുക്കൊരു ബജറ്റ് ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം നിർമ്മാതായത് കൊണ്ട് തന്നെ അറിയാം, നമ്മൾ തന്നെ മറ്റേ തെലുങ്ക് പോലെയോ നമ്മുടെ ഹിന്ദി സിനിമ പോലെയോ വലിയ ബജറ്റൊന്നുമില്ല. പക്ഷെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ അടുത്ത കാലത്തായിട്ട് ഒന്നോ രണ്ടോ സിനിമകളിലൊക്കെ നായകനോ നായികയോ ഒക്കെ ആയിക്കഴിഞ്ഞിട്ട് വരുന്നവർക്കൊരു കരിയർ ഗ്രോത്ത് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ട്. അതെങ്ങനെ? അപ്പം ഇതിൻ്റെ ഒരു സോഴ്സ് ഈ ഒരു മണി, അതായത് ഈ ഫണ്ടിങ്, മലയാള സിനിമയിലെ ഈ ഫണ്ടിങ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള ഈ മാഫിയ എന്ന് പറയുമ്പോൾ അധോലോകം. ഇപ്പം സാറ് പറഞ്ഞ പോലെ അധോലോകം, പണ്ട് നമ്മൾ ഈ അധോലോകം സിനിമയിൽ ഡി കമ്പനി, മുംബൈ അധോലോകം അതൊക്കെയായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. മലയാള സിനിമയിൽ ഒരു അധോലോകം ഉണ്ടെങ്കിൽ ശരിക്കും എക്സ്പോസ് ചെയ്ത് കൊണ്ടുവരേണ്ടത് ഇങ്ങനത്തെ മാഫിയകളെയാണ്. ഈ ഫണ്ടിങ് എവിടെ നിന്ന് വരുന്നു?
യെസ്.